പടരാട് സെന്റ് തോമസ് പള്ളിയിൽ വിശുദ്ധ തോമസ് ശ്ലീഹയുടെ ദുക്രാന തിരുനാൾ ഭക്തി നിർഭരമായി. തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി രാവിലെ നടന്ന ലതീഞ്ഞ്, നൊവേന, ആഘോഷമായ പാട്ടുകുർബാന എന്നിവയ്ക്ക് ഫാദർ സെബി ചിറ്റിലപ്പിള്ളി കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് വടക്കേ പുതുക്കാട് വികാരി ഫാദർ ജോസ് എടക്കളത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിയ്യൂർ വികാരി ഫാദർ മാത്യു കുറ്റിക്കോട്ടയിൽ തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, ഊട്ടുനേർച്ച എന്നിവയും ഉണ്ടായിരുന്നു. വൈകിട്ട് നടന്ന തിരുകർമ്മങ്ങൾക്ക് ഫാദർ ക്രിസ്റ്റോ പെരിക്കലക്കാട്ട് കാർമ്മികനായി.